ഒരു കുടുംബത്തിൽ അത്യാവശ്യമായി കൃഷി ചെയ്യേണ്ട കുറച്ച് പച്ചക്കറി ഇനങ്ങളെ പറ്റിയാണ് പറയുന്നത്. അത് ഞാൻ അറിയാ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം, എങ്കിലും അതൊന്ന് ഓർപ്പിക്കുന്നതാണ്. മറന്നു കിടക്കുന്നവരൊന്ന് ഓർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളാണ്. എല്ലാ ദിവസവും നമുക്ക് ആവശ്യം വരുന്നതാണ് വീട്ടിലേക്ക്. നമ്മൾ മാർക്കറ്റിൽ പോയാൽ കിട്ടുന്നത് എന്താണെന്ന് നമുക്കറിയാം. ഒന്നാമത് ഭയങ്കര വിലയാണ്, ഇതൊന്നും നമുക്ക് വാങ്ങിക്കാൻ മുതലാകില്ല. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് വിഷമടിച്ചതാണ്. വിഷമടിച്ച സാധനങ്ങളാണ് കിട്ടുന്നത്. ഇതുകൊണ്ട് മൊത്തത്തിൽ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ ആരോഗ്യം കളയും, പെട്ടെന്ന് അസുഖബാധിതരാകും, കയ്യിലിരിക്കുന്ന പൈസയും ചിലവാകും, കുടുംബ ചെലവ് ക്രമാതീതമായിട്ട് ഉയരുകയും ചെയ്യും. ഇതാകുമ്പോൾ വേറെയും ഗുണങ്ങളുണ്ട്. ഏത് മഴയാണെങ്കിലും ഏത് നമ്മുടെ പഴയ കെട്ടകാലത്തെ ലോക്ക്ഡൗൺ പോലെയുള്ള അവസ്ഥയോ അല്ലെങ്കിൽ ഹർത്താൽ എന്തായിക്കോട്ടെ, നമുക്ക് ആവശ്യം വരുമ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഓടി വന്ന് പറിച്ചെടുക്കാവുന്ന കുറച്ച് പച്ചക്കറികളെ പറ്റിയാണ് പറയുന്നത്. ഒന്ന് ഇത് തന്നെ, ചീര തന്നെ. പിന്നെയുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് എന്ന് പറയുമ്പോൾ എനിക്ക് പച്ചമുളക് ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ മുകളിൽ. ഇത് ഞാൻ പച്ചമുളക് വേറെ തൈക്കൾ നട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ഗുണ്ടൂര് മുളകാണ്. നല്ല തൈക്കൾ ഒരുപാടുണ്ട്. ഇതിന് നന നനച്ചിട്ടില്ല രണ്ട് ദിവസമായിട്ട്. മഴ പെയ്യുമെന്ന് വിചാരിച്ചിരുന്നു, മഴയൊട്ട് പെയ്തില്ല, നനച്ചിട്ടുമില്ല. അപ്പോൾ ഈ മുളക് നട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമടിക്കുന്ന കുറച്ച് സാധനങ്ങളിൽ ഒന്നാണ് പച്ചമുളക്. അപ്പം നമ്മൾ പച്ചമുളക് കൃഷി ചെയ്താൽ നല്ല രീതിയിൽ വിളവെടുക്കാം. പക്ഷേ അതിന് ചില സംഗതികളുണ്ട്, അത് മനസ്സിലാക്കണം. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ട് ഉള്ളത് പച്ചമുളക് ആണ് എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ് എൻ്റെ അനുഭവം. ഏറ്റവും എളുപ്പത്തിൽ കൃഷി ചെയ്തെടുക്കാവുന്ന വിളവാണ് പച്ചമുളക്. അതിന് ചില ട്രിക്കുണ്ട്. ആ ട്രിക്ക് നോക്കിക്കഴിഞ്ഞാൽ, ട്രിക്ക് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ കുരുടിപ്പില്ല. അല്ലെങ്കിൽ പച്ചമുളക് ഇത്രയൊന്നും ആവണ്ട, ചെറുതാവുമ്പോൾ തന്നെ ഇതിൻ്റെ പകുതി വരെ ചെറു ആവുമ്പോൾ തന്നെ ഇവിടെ കുരുടിപ്പ് വരും, ഇതിൻ്റെ കളറ് മാറി വരും, ഒരു നീ ഒരു ബ്രൗൺ കളറ് വരും. അപ്പോൾ അത് കുരുടിപ്പാണെന്ന് അറിയാം. ഇതതിന് ഇതാ എനിക്കങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ്. അത് കഴിഞ്ഞിട്ട് പറയാൻ പോകുന്നത് പയറാണ്. പയറിന് രണ്ട് ഗുണങ്ങളുണ്ട്. നമുക്ക് അച്ചിങ്ങ കിട്ടുന്നത് കൂടാതെ ഇതിൻ്റെ ഇല എടുത്ത് തോരൻ വയ്ക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് പയർ കൃഷി ചെയ്യാം. എളുപ്പം കൃഷി ചെയ്യാവുന്ന സാധനങ്ങളാണ്. കുറച്ച് ചാരവും ചാണകപ്പൊടിയും മാത്രം മതി ഇതിന്. പിന്നെ ചീരയൊക്കെ ആണെങ്കിൽ പലതരം ചീരകൾ നടാം കേട്ടോ. ഒരു ചീര എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിറ്റേ ദിവസം വേണമെങ്കിൽ അടുത്ത ചീര എടുക്കാം. ഇതൊക്കെ പൊന്നാങ്കണ്ണി ചീരകളാണ്. ഇത് ഒരുപാട് അപ്പുറത്ത് നിൽപ്പുണ്ട്, അതിനകത്ത് വേറെയും കുറേ നിൽപ്പുണ്ട്.
അവിടെ നിൽപ്പുണ്ട് കുറേ പൊന്നാങ്കണ്ണി ചീര. അത് ഇതാണ്, ഇതെല്ലാം പൊന്നാങ്കണ്ണി ചീരയാണ്. പിന്നെയുള്ളത് വെണ്ടയ്ക്കയാണ്. വെണ്ട സർവ്വകാല വിളയാണ്. ഇഷ്ടംപോലെ വെണ്ടയ്ക്ക ഉണ്ടാകും. ഇതിനധികം അസുഖങ്ങളില്ല. പിന്നെ വരുന്നൊരു അസുഖം എന്ന് പറയുന്നത് ഈ പച്ചത്തുള്ളൻ എന്ന് പറഞ്ഞൊരു തരം പുഴുവുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ശത്രു എന്ന് പറയുന്നത്. ആ പുഴു വന്നു കഴിഞ്ഞാൽ അതിനെ കൊല്ലുക, അല്ലെങ്കിൽ മരുന്നടിക്കുക. അത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ വെണ്ട നടാൻ ശ്രമിക്കുക, അത് അത്യാവശ്യമാണ്. ഇത് വഴുതനയാണെങ്കിൽ ഞാൻ പറഞ്ഞ ആ അത്യാവശ്യമുള്ള ആവശ്യവും അത്യാവശ്യമുണ്ടല്ലോ, അത് ഇതൊക്കെ ആവശ്യത്തിൽ പെടുന്നതാണ്. അത്യാവശ്യമുള്ള പച്ചക്കറികളെ പറ്റി ഞാൻ പറയുന്നുള്ളൂ, വെ വഴുതന പറയുന്നില്ല. അത് വേണമെങ്കിൽ നട്ടാൽ മതി. ഇനിയുള്ളത് തക്കാളിയാണ്. ഇതിനൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നൂറ് നൂറ്റമ്പതൊക്കെ ആയിപ്പോകും ചിലപ്പോൾ തക്കാളിയുടെ വില. അപ്പോൾ തക്കാളി നമുക്ക് അത്യാവശ്യമായിട്ട് കൃഷി ചെയ്യണം. ഇപ്പോൾ എൻ്റെ ഇതൊക്കെ പൂവ് കുത്തി തുടങ്ങി, എൻ്റെ തക്കാളിയൊക്കെ പൂവ് കുത്തി തുടങ്ങി. നല്ല ആരോഗ്യത്തോടെ വളരുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് ഒരു അസുഖമില്ല. ഇല ചുരുണ്ട് വരിക, അല്ലെങ്കിൽ ഇത് തൊട്ട് കഴിഞ്ഞാൽ മറ്റേ ഇത് വരും, ഈ വെള്ളീച്ച വരും. ഇതിനതൊന്നുമില്ല. വെള്ളീച്ച ഉറക്കമുണ്ടോ? ഇല്ലല്ലോ, ഇതിലതൊന്നുമില്ല. അപ്പോൾ തക്കാളി നടുക. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക, തക്കാളി അത്യാവശ്യമുള്ളതാണ്. പച്ചമുളക്, അതുപോലെ ചീര, പയർ, ഇപ്പം ഇത്രയും സാധനങ്ങൾ അത്യാവശ്യമുള്ളതല്ലേ. അപ്പോൾ അത് നിങ്ങൾ മറക്കാതെ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഫാമുകളിൽ, പ്രൈവറ്റ് നഴ്സറികളിലുണ്ട് വിത്തുകൾ, ഈ മറ്റേ വളക്കടകളിലുണ്ട്, പിന്നെ സർക്കാർ ഫാമുകളിൽ നല്ല വിത്തുകൾ കിട്ടും. ഒന്നും കേടുവരുന്നതല്ല. ഞാനിപ്പോൾ ഈ സൂക്ഷിച്ച് ഈ തക്കാളിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഇതിൻ്റെ വിത്ത്. വെണ്ട അങ്ങനെയല്ല കേട്ടോ. വെണ്ട ഞാൻ പഴയ കഴിഞ്ഞ തവണത്തെ വെണ്ടയ്ക്കയിൽ കുറേ എടുത്ത് വച്ചിരുന്നത് ഇപ്പോഴും ചെയ്തിരിക്കുന്നത് ഇതാണ്. ഇത് വിത്തിനിട്ടിരിക്കുന്ന വെണ്ടയ്ക്ക നല്ല മൂത്തതാണ്. ഇതൊക്കെ വിത്തിന് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കൃഷിയിൽ നിന്ന് തന്നെ നമുക്ക് മാറ്റി വയ്ക്കാം വിത്തിന് വേണ്ടിയിട്ട്. അതും നല്ലൊരു ഏർപ്പാടാണ്. അപ്പോൾ ഈ അഞ്ച് ഐറ്റങ്ങൾ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. ഓർമ്മയിൽ വരുത്താൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഇടയ്ക്ക് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.